നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ഹജ്ജ് ഒരുക്കങ്ങളുടെ ഭാഗമായി കഅബയെ പുതപ്പിക്കുന്ന വസ്ത്രമായ കിസ്വയുടെ അടിഭാഗം ഉയർത്തിക്കെട്ടി. കിസ്വയുടെ വൃത്തി കാത്തു സൂക്ഷിക്കുന്നതിനും കേടുപാടുകളില്ലാതെ സംരക്ഷിക്കുന്നതിനുമാണ് പതിവ് പോലെ ഈ വർഷവും ഹജ്ജിന് മുന്നോടിയായി കിസ്വ ഉയർത്തിക്കെട്ടിയത്. മൂന്ന് മീറ്റർ പൊക്കത്തിലാണ് ഉയർത്തിക്കെട്ടിയത്. ഉയർത്തിയ ഭാഗം വെളുത്ത കോട്ടൺ തുണി കൊണ്ട് മൂടിയിട്ടുണ്ട്. കിസ്വ കേന്ദ്രത്തിൽ നിന്നുള്ള മുപ്പത്തിയാറ് സാങ്കേതിക ഉദ്യോഗസ്ഥരുടെ പങ്കാളിത്തത്തോടെ പത്ത് ക്രെയിനുകൾ ഉപയോഗിച്ചാണ് കിസ്വ ഉയർത്തിക്കെട്ടിയത്. ദുബായിലെ പെയ്ഡ് പാർക്കിംഗ് സോണുകളിൽ ഇനി മുതൽ ഇലക്ട്രിക് വെഹിക്കിൾ ചാർജിംഗ് സ്റ്റേഷനുകളും ഉണ്ടാകും. Dubai Electricity and Water Authority ദുബായിലെ പെയ്ഡ് പബ്ലിക് പാർക്കിംഗ് സൗകര്യങ്ങളുടെ ഏറ്റവും വലിയ വിതരണക്കാരായ പാർക്കിംഗ് നിയന്ത്രിക്കുന്ന പ്രൈം ലൊക്കേഷനുകളിൽ ഇ വി ഗ്രീൻ ചാർജർ സ്റ്റേഷനുകളുടെ എണ്ണം വിപുലീകരിക്കുന്നതിനുള്ള കരാറിൽ ഒപ്പുവെച്ചു. ഇന്നാണ് അധികൃതർ ഇക്കാര്യം വ്യക്തമാക്കിയത്. gulf രാജ്യങ്ങളിൽ ചൂട് ഉയർന്നു തുടങ്ങി. യു എ ഇയിൽ ഉൾപ്പെടെ പലയിടത്തും നാൽപ്പത് ഡിഗ്രിക്ക് മുകളിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ചൂട് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒമാനിൽ ഹംറ, ഫഹൂദ്, ഇബ്രി എന്നിവിടങ്ങളിൽ നാൽപ്പത്തിനാല് പോയിന്റ് ഏഴ് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് രേഖപ്പെടുത്തിയിരുന്നു. വരും ദിവസങ്ങളിൽ ചൂട് ഇനിയും വർദ്ധിക്കാമെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നു. കുവൈത്തിലും ഒമാനിലും അടുത്ത മാസം ഒന്ന് മുതൽ നിർബന്ധിത ഉച്ചവിശ്രമം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജൂൺ പതിനേഴിന് ശേഷവും കുവൈത്തിൽ അനധികൃതമായി താമസിക്കുന്ന പ്രവാസികൾക്കെതിരെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയ ഉദ്യോഗസ്ഥരുടെ മുന്നറിയിപ്പ്. മൂന്ന് മാസത്തെ പൊതുമാപ്പ് ജൂൺ പതിനേഴിന് അവസാനിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് ഈ മുന്നറിയിപ്പ്. ആയിരക്കണക്കിന് പ്രവാസികൾ അനധികൃതമായി രാജ്യത്ത് താമസിക്കുന്നുണ്ടെന്നാണ് മന്ത്രാലയത്തിന്റെ വിലയിരുത്തൽ. മലയാളി ദമ്പതികളുടെ മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞ് ഒമാനിൽ മരിച്ചു. ഇടുക്കി മരിയാപുരം എബ്രയിൽ വീട്ടിൽ റോബിൻസ് ജോസഫിന്റെയും ജിൻസി തോമസിന്റെയും മൂന്ന് മാസം പ്രായമുള്ള മകൾ എസ മരിയ റോബിനാണ് സുഹാറിൽ മരിച്ചത്. ഒരു സഹോദരനുണ്ട്. ബഹ്റൈനിലുള്ള പ്രവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശവുമായി ഇന്ത്യൻ എംബസി. എംബസിയിൽ നിന്നെന്ന വ്യാജേന ഫോൺ കോളുകൾ ആളുകൾക്ക് ലഭിക്കുന്ന സാഹചര്യത്തിലാണ് മുന്നറിയിപ്പ്. ഇത്തരക്കാർ വ്യക്തിപരമായ വിവരങ്ങളും പേയ്മെന്റുകളും ആവശ്യപ്പെട്ടാണ് വിളിക്കുന്നത്. എംബസിയിൽ നിന്ന് ഇങ്ങനെ ആരും വിളിക്കുകയില്ല. C P R number, passport number, visa വിവരങ്ങൾ എന്നിവ ഇത്തരക്കാരോട് വെളിപ്പെടുത്തുകയോ പണം അടയ്ക്കുകയോ ചെയ്യരുതെന്ന് എംബസി സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പറഞ്ഞു. വിസിറ്റിംഗ് വിസയിൽ ദുബായിലെത്തുന്നവർ ഇനി കൂടുതൽ ജാഗ്രത പുലർത്തണം. വിസിറ്റ് വിസ യാത്രക്കാരുടെ പരിശോധന കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കർശനമാക്കിയിരിക്കുകയാണ് ദുബായ് എയർപോർട്ട് അധികൃതർ. ആവശ്യമായ മുഴുവൻ രേഖകളും ഇല്ലാത്തവരെ വിമാനത്താവളത്തിൽ തടഞ്ഞു വെക്കുന്ന സംഭവങ്ങൾ വലിയ തോതിൽ വർദ്ധിക്കുന്നുവെന്നാണ് വിവരം. അതിനാൽ ആവശ്യമായ രേഖകളും പണവും കൈവശമുണ്ടെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം യാത്ര തിരിക്കുന്നതാണ് ഉചിതം. സൗദിയിലെ മുൻ പ്രവാസി നാട്ടിൽ മരിച്ചു. തിരുവനന്തപുരം കവടിയാർ സ്വദേശി സൈനുദ്ദീൻ മുഹമ്മദ് ഫാസിലാണ് മരിച്ചത്. അറുപത്തിയെട്ട് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ യാംപൂർ റോയൽ കമ്മീഷനിലെ അമേരിക്കൻ ബാങ്കിൽ ഉദ്യോഗസ്ഥനായിരുന്നു. ബ്രാഞ്ച് മാനേജറായി വിരമിച്ചാണ് വർഷങ്ങൾക്ക് മുമ്പ് നാട്ടിലേക്ക് മടങ്ങിയത്. ജിദ്ദയിലും കുറച്ചുകാലം ബാങ്കിൽ സേവനം ചെയ്തിരുന്നു. നാട്ടിൽ ചികിത്സയിൽ കഴിയുന്നതിനിടയിലാണ് വെള്ളിയാഴ്ച പുലർച്ചെ മരണം സംഭവിച്ചത്. അബുദാബിയിലെ അൽ റാഹ ബീച്ചിലെ Sheikh Zayed bin Sultan Road രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് വരെ വാരാന്ത്യങ്ങളിൽ ഭാഗികമായി അടച്ചിടുമെന്ന് അധികൃതരുടെ മുന്നറിയിപ്പ്. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ വാഹനമോടിക്കുന്നവർ ബദൽ മാർഗങ്ങൾ ഉപയോഗിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി ദയാധനം നൽകാനുള്ള ഒന്നര കോടി സൗദി റിയാൽ റിയാദ് ഇന്ത്യൻ എംബസിയുടെ നിർദ്ദേശപ്രകാരം വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൗണ്ടിലേക്ക് അയച്ചതായി റിയാദിലെ അബ്ദുൾ റഹീം നിയമസഹായ സമിതി അറിയിച്ചു. ഇന്നലെ ഉച്ചയോടെയാണ് നാട്ടിലെ അബ്ദുൾ റഹീം നിയമസഹായ സമിതി ട്രസ്റ്റ് ഭാരവാഹികൾ പണം വിദേശകാര്യ മന്ത്രാലയത്തിന് കൈമാറിയത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.